പശു വളർത്തലിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു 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 സിനിമയുടെ രംഗമുണ്ട്. നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിൽ ഘടാഘടിയന്മാരായ രണ്ടെണ്ണം, ഇച്ചിരി പരുത്തിക്കുരു, ഇച്ചിരി തേങ്ങാപ്പിണ്ണാക്ക്, ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പശുവിനെ വളർത്താമെന്നൊരു രീതിയാണ് അതിൽ പറയുന്നത്. അപ്പോൾ അത്രയും മതിയോ ഒരു പശുവിനെ വളർത്താനായിട്ട്?
അത്രയും മതിയാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണ് വളർത്തുന്നത്. അപ്പോൾ ഞാൻ പണ്ടുള്ള ആൾക്കാർ കലക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത് പരുത്തി പുണ്ണാക്കും വെള്ള പുണ്ണാക്കും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന രീതിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡ്രൈ ആയിട്ടാണ് തീറ്റകൾ കൊടുക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ട് തീറ്റ കൊടുത്ത് അതിനോട് വെള്ളം നമ്മളെ ബൗളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് തീറ്റ കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ ചോറ് കഴിച്ചിട്ട് വെള്ളം പിന്നെ കുടിക്കുന്ന പോലെ ആ രീതി,
ആ മെത്തേഡിലാണ് കൊടുക്കുന്നത്.
അപ്പം ഈ പശു വളർത്തൽ എന്ന് പറയുന്ന ഈ ഒരു ശരിക്കും ബിസിനസ് അല്ല, ഈ ഒരു ഒരു മാതൃക ഇതിലോട്ട് വരാനുള്ള കാരണം
എൻ്റെ വീട്ടിൽ കുടുംബ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നതാണ്. പിന്നെ എൻ്റെ ഭാര്യ സൊസൈറ്റിയിൽ സെക്രട്ടറി ആയിട്ട് ഒരു 10-15 വർഷത്തേക്ക് 10 കൊല്ലത്തേക്ക് മുമ്പ് ജോലി കിട്ടി. അപ്പോൾ ഞാൻ വീട്ടിൽ ഞാൻ സെപ്പറേറ്റ് വീട് വെച്ചപ്പോൾ ഞാൻ അവിടുന്ന് ഒരു എരുമ ക്ലാരിയ വാങ്ങി വളർത്തി അങ്ങനെ തുടങ്ങിയതാണ്. തുടങ്ങി ഞാനൊരു കമ്പനി പോയിക്കൊണ്ടിരുന്നത് ബ്ലൂ ഡാട്ട് DHL എന്ന് പറഞ്ഞു കൊറിയർ കമ്പനിയിൽ. 2020 ആയപ്പോൾ അവിടെ കുറച്ച് സ്റ്റാഫുകളെയൊക്കെ കുറച്ചു. അങ്ങനെ പറഞ്ഞു വിട്ട് വന്നപ്പോൾ ഞാൻ ഇത് ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരുന്നതിന് ശകലം കൂടെ ഇമ്പ്രൂവ് ചെയ്തെടുത്ത് പശുക്കളുടെ എണ്ണം കൂട്ടി അങ്ങനെ ഇതിലോട്ട് ഫുള്ളായിട്ടായി. 2020 തൊട്ട് ഇപ്പോഴ് ഇതാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ ഉപജീവന മാർഗം.
ഇപ്പം എത്ര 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 പശുക്കളുണ്ട്?
ഇപ്പം 10 പശുക്കളുണ്ട്.
ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന്?
ഇത് സിന്ധി ക്രോസ്, അത് ഗിർ HFൽ ക്രോസ് ചെയ്ത് എടുത്തതാണ്. ഞാൻ അവിടെ കൂടുതലും ഞാൻ കന്നുകുട്ടി വളർത്തിയെടുത്തിട്ടുള്ളതാണ്, പുറത്തുനിന്ന് വാങ്ങിയെടുത്തിട്ടുള്ളതല്ല. വീട്ടിൽ അത്യാവശ്യം കന്നുകുട്ടി വീട്ടിൽ തന്നെ വളർത്തി അതിനെ ഇൻസിമിനേറ്റ് ചെയ്ത് അതിൽ നിന്നുണ്ടായ കുട്ടികളും അതൊക്കെയാണ് അവിടെ ഉള്ളത്. പശു പുറത്തുനിന്ന് വാങ്ങുന്നത് അപൂർവമായിട്ടേ ഉള്ളൂ.
ലാഭകരമാണോ അല്ലെങ്കിൽ ജീവിച്ചു പോകാനുള്ള ഒരു ഇത് ഇതിനകത്ത് കിട്ടുന്നത്?
ലാഭകരമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 10 പശുവിനെ ഒക്കെ വെച്ച് ഒരാളിനെ കൂടെ നിർത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വലുതായിട്ട് ബാലൻസ് ഒന്നും കിട്ടത്തില്ല. അത് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും നമ്മളിതിനെപ്പറ്റി പൂർണ്ണമായിട്ട് അറിഞ്ഞിരിക്കണം. ഇത് അതിൻ്റെ രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കാനുള്ള ഇത് ചെറിയ രോഗങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് എൻ്റെ പനി നോക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. ചെറിയ ചെറിയ രോഗങ്ങൾ വന്നാൽ നമ്മൾ കൈകാര്യം ചെയ്യും. അത്യാവശ്യത്തിനുള്ളതാണെങ്കിൽ മൃഗാശുപത്രി ഡോക്ടറോ മിൽമ എന്നുള്ള ഡോക്ടറോ വന്ന് ചികിത്സിക്കാറുണ്ട്. പിന്നെ ഇതെല്ലാം അറിഞ്ഞ് സ്വന്തമായിട്ട് കറന്ന് കറവ കൂടെ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ ഒക്കുള്ളൂ. അല്ലാതെ ഒരു പുറത്തുനിന്ന് ഒരു കറവക്കാരനെ വിളിച്ച് കറന്നു കഴിഞ്ഞാലും ഇത് ലാഭമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഫുൾ സമയവും ഇതിനു വേണ്ടി മാറ്റി വെച്ച് കറവ തീറ്റ എല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് എനിക്ക് ഒരാളിന് ഒരു മാന്യമായ രീതിയിലുള്ള ഒരു ശമ്പളം എടുക്കാൻ എനിക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ കൂലിക്ക് ആളിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലാഭകരമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ ഈ ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച്.
അപ്പോൾ ഈ പാല് ഇപ്പം സാധാരണ ഇപ്പോൾ ഒരുപാട് കൃത്രിമമായി നിർമ്മിച്ച ഒരുപാട് പാലുകൾ ഇന്ന് വിപണിയിലുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറയുന്നത് മിൽമ പോലും പറയുന്നത് മിൽമയ്ക്ക് അത് ഉപഭോക്താക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാലുകൾ കിട്ടുന്നില്ല എന്നതാണ്. അത് ക്ഷീരസംഘങ്ങൾക്ക് അത്രയും പാലുകൾ കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് മിൽമ പോലും പറയുന്നത്. അപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ പറയുന്ന രീതിക്കനുസരിച്ച് ഇപ്പോഴുള്ള ഇപ്പോഴത്തെ ജനറേഷൻ്റെ രീതി വെച്ചിട്ടാണല്ലോ പശുവിനെ പരിപാലിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ചിട്ട് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള പാല് കിട്ടുന്നുണ്ടോ?
പാല് നമ്മുടെ കൊടുക്കുന്ന ആഹാരവും പശുവിൻ്റെ ബ്രീഡും ഇനവും അനുസരിച്ച് പാല് കിട്ടും. കൊഴുപ്പ് കൂടിയ ഇനങ്ങളാണ് ഞാൻ കൂടുതലും നോക്കണേ. പ്യുവർ HF എൻ്റെ കയ്യിലില്ല. ജേഴ്സി ക്രോസ്, HF എൻ്റെ ക്രോസ് ഐറ്റങ്ങൾ, ക്രോസായി ബ്രീഡ് ചെയ്ത് വന്ന പശുക്കളാണ് കൂടുതൽ. അത് പ്രതിരോധ ശേഷി കൂടുതലുള്ള പശുക്കളാണ്. പ്യുവർ HF ഒക്കെ ആണെങ്കിൽ ഈ ചൂട് കാലാവസ്ഥയിൽ അത് നമ്മളെ ഇവിടെ മാച്ച് ആവത്തില്ല. അതിന് എപ്പോഴും ചികിത്സാ ചിലവ് കൂടുതലാണ്. ഇതിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ചികിത്സാ ചിലവ് കുറവാണ്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. മറ്റേ കൂടിയ ഇനങ്ങൾ, ബ്രീഡ് കൂടിയ പശുക്കൾ അത്രത്തോളം നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ അതിനെപ്പോഴും ഈ മടിനീര്, പനി അങ്ങനെയുള്ള അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ പാലിൻ്റെ അളവ് കുറയും.
പാലിൻ്റെ അളവ് കുറയും. പാല് ഇത് അവർ മിനിമം ഇതൊക്കെ 18 ആ റേഞ്ചിൽ കറന്ന പശുക്കളാണ്. അത് രണ്ടാമത്തെ പ്രസവമാണ്. 18 ലിറ്റർ പാല് ഈ ബ്രീഡ് ഇനത്തിലും കിട്ടുന്നുണ്ട്.
കിട്ടുന്നു. അപ്പോൾ ഇതിന് പരിപാലിക്കുന്നതിന് ഇപ്പോൾ പറഞ്ഞ രോഗങ്ങളൊക്കെ ഉണ്ട്, ഇതിൻ്റെ പരിപാലിക്കുന്നതിലും ആഹാര കാര്യങ്ങളിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തമായിട്ട് കറവ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മടിനീരോ കാമ്പിലെന്തെങ്കിലും ആ പാലിൻ്റെ ആ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും. പുറത്തുനിന്ന് ഒരാൾ വന്ന് കറക്കുമ്പം അവർ ചിലപ്പം പറയണമെന്നില്ല. അവർ തിരക്ക് പിടിച്ച് വേറെ എവിടെയെങ്കിലുമൊക്കെ കറക്കാൻ പോകാൻ 10, 30-ഓളം വീടുകൾ കാണും അവർക്ക് കറക്കാൻ. അവർ പറഞ്ഞാൽ നമ്മളറിയും, അല്ലെങ്കിൽ അറിയത്തില്ല. അല്ലെങ്കിൽ നമ്മളത് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അതിനൊരു ചെറിയ മിസ്റ്റേക്ക് പോലും നമുക്കപ്പം തന്നെ കണ്ട് നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഭേദമാക്കിയെടുക്കാം. അല്ലെങ്കിൽ ആ കാമ്പൊക്കെ ഡാമേജ് ആയി പിന്നെ അതിൽ പാലില്ലാതെ ഉള്ള സിറ്റുവേഷനൊക്കെ ആവും. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്ന ഡിഫോൾട്ട്.
അപ്പം കേരളത്തിലെ ക്ഷീര വ്യവസായം ഒരു തരത്തിൽ ഇപ്പോൾ പുറകിലോട്ടാണ്, അല്ലെങ്കിൽ പ്രതിസന്ധി നേരിടുന്നു എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ട് ചോദിക്കണം, എന്ത് പ്രതിസന്ധികളാണ് നേരിടുന്നത്?
നമുക്കിവിടെ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇപ്പോൾ പാല് നമ്മൾ സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ന്യായമായിട്ടുള്ള വില കിട്ടുകയും നമ്മൾ പിന്നെ തീറ്റ പാലിന് വില വർദ്ധിപ്പിക്കുമ്പോൾ തീറ്റയ്ക്കും ഓട്ടോമാറ്റിക്കായിട്ട് അവർ വില വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ തീറ്റയ്ക്ക് വില വർദ്ധിക്കുമ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടില്ല. പാലിനിപ്പം കൂട്ടുമ്പം തീറ്റയ്ക്കും അതിനെ ആനുപാതികമായിട്ട് അവർ എല്ലാ കമ്പനികളും KS ആയിരുന്നാലും പിന്നെ ശാന്തി ആണെങ്കിലും പിന്നെ എല്ലാ കമ്പനി മേജർ കമ്പനികളെല്ലാം വില അവർക്കും കൂട്ടും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കർഷകർക്ക് കിട്ടത്തില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
അപ്പോൾ പാലിൻ്റെ വില ഇപ്പം മിൽമ പാല് വില കൂട്ടുന്നതിൻ്റെ ആനുകൂല്യം കർഷകന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പാല് വില കൂട്ടുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പാല് വില കൂട്ടുന്നതിൻ്റെ യഥാർത്ഥ ആനുകൂല്യം ക്ഷീര കർഷകന് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം
സത്യം. അതാണ് വാസ്തവം. എന്തെന്ന് വെച്ചാൽ തീറ്റയ്ക്കും പുണ്ണാക്കിനും നമ്മൾ കൊടുക്കുന്ന എല്ലാ മെറ്റീരിയലിനും അതിന് അനുബന്ധമായിട്ട് വില അവർ വർദ്ധിപ്പിക്കും. അത് വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ബെനിഫിറ്റ് തുച്ഛമായ ബെനിഫിറ്റേ കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുള്ളൂ.
അതാണ് അതിൻ്റെ അകത്തുള്ള മെയിൻ പ്രശ്നം.
മെയിൻ പ്രശ്നം. അപ്പോൾ ഇന്നത്തെ തലമുറ പാരമ്പര്യത്തിൻ്റെ പുറകെയല്ല, യഥാർത്ഥത്തിൽ മനസ്സിലിഷ്ടപ്പെട്ട് നടത്തുന്ന ഒരു വ്യവസായമാണിത്. ഈ വ്യവസായം വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഈ സാഹചര്യത്തിലും യുവത്വം അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ഉപജീവന മാർഗമാണ്, ഇതൊരു വ്യവസായമാണ്. വളരെ ശുദ്ധമായ രീതിയിൽ മലയാളികൾക്ക് നല്ല ശുദ്ധമായ പശുവിൻ പാലും ശുദ്ധമായ രീതിയിലും ആരോഗ്യമുള്ള പശുവിനെ വളർത്തിയാൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അത് നൽകുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഇവരെ പോലെയുള്ള പേര് സനലിനെ പോലെയുള്ളവർ ക്ഷീരകർഷകർ എന്നും സമൂഹത്തിന് മാതൃകയാണ്. ഇന്ന് ഈ നമ്മുടെ RV auditorium Nellimoodu വെച്ച് നടക്കുന്ന സംസ്ഥാന ക്ഷീര വികസന വകുപ്പിൻ്റെ കീഴിലുള്ള ക്ഷീര കർഷക സംഗമം 2025-26 തിരുവനന്തപുരം ജില്ലാ ക്ഷീര കർഷക സംഗമത്തിൽ ക്ഷീരകർഷകനായ സനലിനെയാണ് പരിചയപ്പെട്ടത്. സനലിൻ്റെ ആവലാതികൾ ഇന്ന് കേരളത്തിലെ ക്ഷീരകർഷകൻ്റെ ആവലാതികളായി ജനങ്ങളുടെ മുന്നിൽ അധികാരികളുടെ മുന്നിൽ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. കേരള സംസ്ഥാന ക്ഷീര വികസന വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരം ജില്ലാ ക്ഷീര കർഷക സംഗമം നെല്ലിമൂട് RV ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ക്ഷീര വ്യവസായ മേഖലയിൽ കർഷകനായിട്ടുള്ള ശ്രീ മോഹൻ ചേട്ടനെ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ, എത്ര വർഷമായിട്ടാണ് ഇതിൽ നിങ്ങൾ
ഞാൻ ഈ RVM convention സെൻറ്ററിൻ്റെ ഓണറാണ്. ഞാൻ ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിൽ പശു, ഈ ആട്, മറ്റ് കൃഷികൾ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ 2014 ബ്ലോക്കിൻ്റെ അവാർഡ്, സമഗ്ര കർഷകനുള്ള അവാർഡ് എനിക്ക് കിട്ടിയതാണ്. പിന്നെ പഞ്ചായത്ത് ലെവലിലും കർഷക അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ചെറുപ്പം മുതൽ, ഞാൻ 2005 ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതാണ്. നേരത്തെ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അങ്ങനെയാണ് ഈ കൺവെൻഷൻ സെൻറ്റർ തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അന്നും ഈ ഗൾഫിൽ നിന്ന് വന്ന അന്ന് മുതലേ പശുവുണ്ട് വീട്ടിൽ. അപ്പോൾ 5 പശുവൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കംപ്ലീറ്റും കന്ന് വളർത്തുന്നതാണ്. ഇതും കന്ന് വളർത്തിയതാണ്. കന്ന് വളർത്തി ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലുള്ള കന്ന് കുട്ടിയാണത്. ആ കുട്ടി ആദ്യത്തെ പ്രസവത്തിലുള്ളതാണ്. അതിനിപ്പോൾ 18 മാസം പ്രായമുണ്ട്.
കെട്ടുപോയി?
അതിനിപ്പോൾ 18 മാസം പ്രായമുണ്ട്. ഇപ്പോൾ 3 മാസം ചെനയാണ്. 15 മാസമായപ്പോഴേക്കും ഹീറ്റായി കുത്തിവെച്ചു. അത് HF. പിന്നെ ഇത് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് പ്രസവിച്ച് നിൽക്കുന്നത്. പ്രസവിച്ചിട്ട് 1 മാസമായി.
ഇത് ഇനം ഏതാണ്?
ഇത് ഓസ്ട്രിയനാണ്, അത് HF.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങളൊക്കെ
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടിയിട്ടില്ല ഇത്രയും നാളായിട്ട്. ഞാൻ എപ്പോഴും എനിക്ക് ഈ പശു എപ്പോഴും 2-3 എണ്ണം ഉണ്ടാവും. ഒരു ഇൻഷുറൻസോ യാതൊരു കാലിത്തീറ്റയോ ഒന്നും ഇത്രയും കാലമായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല.
ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല.
അപ്പം ക്ഷീര വികസന വകുപ്പിൻ്റെ കീഴിൽ ക്ഷീര കർഷകന് തരത്തിലുള്ള പ്രോത്സാഹനം ലഭിക്കുന്നില്ല. അതായത് പാലിന് കൃത്യമായിട്ടുള്ള പാലിനുള്ള വില.
പാലെല്ലാം അത് സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്. കണ്ണാറുള്ള സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത് പാല്.
അപ്പോൾ എങ്ങനെ പാലൊക്കെ ഇന്നത്തെ ഈ രീതി വെച്ച് പാലൊക്കെ കൃത്യമായി ലഭിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്, ഉണ്ട്, ലഭിക്കുന്നുണ്ട്. ഇത് വ്യവസായമായിട്ടല്ല, ഒരു വ്യവസായം എന്ന രീതിയിലല്ലല്ലോ ചെയ്യുന്നത്.
ഞാനിന്നത്തെ വ്യവസായം എന്നുള്ള രീതിയിലല്ല, വീട്ടിൽ വളർത്തുന്ന എപ്പോഴും 3 പശുവെങ്കിലും കാണും.
കാണും. ഇപ്പോൾ 20 വർഷമായി ചെയ്യുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല. ഒരു ഇപ്പോൾ വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സാധാരണ ആളുകൾ പറയുന്നത് ഇപ്പം മിൽമ പാലിന് വില കൂട്ടുമ്പോൾ അതിൻ്റെ ആനുകൂല്യം സാധാരണക്കാരന് ലഭിക്കുന്നില്ല എന്നതാണ്. അത് അങ്ങനെ ഒരു പരാതിയുണ്ടോ?
ഇല്ല, അത് കിട്ടുന്നുണ്ട്,
കിട്ടുന്നുണ്ട്. സൊസൈറ്റിയിൽ കൃത്യമായിട്ട് പാലിനുള്ള വില കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ മാതൃക പിന്തുടർന്ന് ചേട്ടൻ്റെ മോഹൻ ചേട്ടൻ്റെ മാതൃക പിന്തുടർന്ന് മക്കളാരെങ്കിലും
എൻ്റെ മക്കളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മക്കളെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ്
എനിക്ക് 2 ആൺമക്കളാണ്. ഒരാൾ എഞ്ചിനീയറാണ്, ഒരാൾ LLB-കാരനാണ്, മോള് ഡോക്ടറാണ്. 3 മക്കളാണ്.
എന്നിട്ട് അവരുടെ ഭാഗത്തുനിന്നും ഇതിൻ്റെ
അവർ കറവക്കാരൊന്നും കൊണ്ടുവരുന്ന പാല് കുടിക്കില്ല. ഇത് നമ്മുടെ പശുവിൻ്റെ പാല് മാത്രമേ അവർ കുടിക്കൂ.
മേടിക്കുകയുള്ളൂ. അപ്പോൾ
അത് കാരണം എപ്പോഴും പാലുള്ള പശു എപ്പോഴും എനിക്കുണ്ടാവും ഇവിടെ.
ഉണ്ടാകാറുണ്ട്.
അതാ ഒരെണ്ണത്തിൽ പാല് വറ്റിപ്പോയാലും ഞാൻ അടുത്തൊരു പശുവെങ്കിലും മേടിച്ച് കെട്ടും.
അപ്പോൾ ഒരു വ്യവസായിയാണ്, NRI ആണ്, സ്വന്തമായിട്ടൊരു ഓഡിറ്റോറിയം ഒക്കെയുണ്ട്, ഒരു ബിസിനസ്സുകാരനാണ്. പക്ഷേ എന്നാലും മാനസിക സംതൃപ്തിക്ക് വേണ്ടി എന്ന രീതിയിൽ ഒരു പശുവിനെ വളർത്തുന്നുണ്ട്, ഒന്ന് രണ്ട് പശുക്കളെ വളർത്തുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ബ്രോയിലർ ഫാമുണ്ട്.
ബ്രോയിലർ ഫാമുണ്ട്,
പിന്നെ അതുപോലെ തന്നെ
പിന്നെ നാടൻ കോഴി, മുട്ടക്കോഴി വളർത്തുന്നുണ്ട്,
അപ്പോൾ ഒരു മുട്ടക്കോഴി
ടർക്കി കോഴിയുണ്ട്, താറാവുണ്ട്.
ധാരാളമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മോഹൻ ചേട്ടൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിഭവം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ്. അത് ലഭിക്കണം എന്നൊരു ആവശ്യം കൂടിയുണ്ട്. ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇത്തരം സംരംഭങ്ങളിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൂടെ ലഭിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടി ഉണ്ട്. എന്നാലും ശുദ്ധമായ പാല് കൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്ന ഒരു ആത്മസംതൃപ്തി കൂടി മോഹൻ ചേട്ടനുണ്ട്. നന്ദി.